60 രൂപയുള്ളൂ. പക്ഷെ ഇതിൻ്റെ ഗുണം നല്ല കേട്ടോ, നല്ല റിസൾട്ടുള്ള ഐറ്റമാണ്. ഇതാണ് കേട്ടോ ഐറ്റം NPK 19 19 19. Hi സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളേ പയർ കൃഷിയുടെ ഒരു തുടക്കം കാണിക്കാട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കം മുതലുള്ള വീഡിയോസ് നമ്മൾ ഓരോന്നോരോന്ന് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സ്റ്റേജ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ തട ഉണ്ടാക്കലാണ്. അപ്പോൾ ഇന്നിപ്പോൾ തട ഉണ്ടാക്കണതേ ഇത് നമ്മൾ രണ്ട് തടങ്ങൾ വരുന്നതിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, ചാല്. ആ ചാല് നമ്മൾ എന്ത് ചെയ്യാണ്, മണ്ണ് കൊത്തി ഇളക്കിയിട്ട് അതിൽ കോഴിവളം, ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ കൂട്ടിയിട്ടേ മിക്സ് ചെയ്ത് അതൊരു തടാക്കി മാറ്റിയിട്ട് എന്ത് ചെയ്യുക, മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് എന്നിട്ടാണ് പയർ കുത്തിയിടുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തടത്തിൽ നമ്മൾ തടത്തിൻ്റെ സെൻറ്ററിൽ കൂടി പയറിന് കയറാനുള്ള കമ്പിയും കയറൊക്കെ കെട്ടിക്കൊടുത്ത് നല്ല സ്ട്രോങ് ആയിട്ട് നിർത്തിയിട്ടേ ഒരു വേള നമ്മൾ തടത്തിൽ പയർ കൃഷി ചെയ്യുമ്പോൾ അത് തീരുന്നോട് കൂടി നമുക്ക് തടത്തിൻ്റെ മുകൾ ഭാഗത്ത് ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തടത്തിൽ വെണ്ട ചെയ്യുന്നുണ്ട്, ചീര ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന തടത്തിൽ നിൽക്കുന്ന പയർ കുറ്റിപ്പയറാണ്. അപ്പം അതും അതിൻ്റെ കൂടെ നമുക്ക് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് രണ്ട് തടമുള്ളത് നമ്മളും കൂടി ഒന്നും കൂടി വെട്ടി ഇറക്കിയിട്ട് മൂന്ന് തടാക്കി മാറ്റിയത്. നമുക്ക് എല്ലാ സമയത്തും കൊല്ലം മുഴുവൻ വിളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒന്നല്ലെങ്കിൽ ഒന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പണിയൊന്നും എടുത്തിട്ടില്ല, മഴ ആയതുകൊണ്ട് കാരണേ പണിയെടുക്കാൻ പറ്റിയിട്ടില്ലെന്ന്. ഇത് ഇതിൻ്റെ പ്ലാനിങ് ഒന്ന് നമ്മൾ ഉദ്ദേശം എന്താണെന്ന് വീഡിയോയിലൊന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഇന്നത്തെ പരിപാടി നമ്മൾ ഈ കരയത്ത് കൂടി, അതായത് തടത്ത് കൂടി കുറ്റിപ്പയർ കുത്തിയിട്ടിട്ടുണ്ട്. കുറ്റിപ്പയറുണ്ട്, വെണ്ടയുണ്ട്, പിന്നെ ചീര ഇന്നലെ ഇവിടെ ഇട്ടിട്ടുണ്ട്, മുളച്ച് വരുന്നുണ്ട്. പിന്നെ അപ്പം ഇന്നത്തെ പരിപാടി ഈ കുറ്റിപ്പയറുണ്ടല്ലോ, കുറ്റിപ്പയർ നമ്മൾ കോഴിവളമൊക്കെ ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിനൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
അപ്പോൾ അതിനൊരു ഫോളിയാർ അടിക്കണ ചെറിയൊരു വീഡിയോ ഉണ്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുറ്റിപ്പയർ. ഇത് ആങ്കൂർ കമ്പനിയുടെ കേട്ടക്കി എന്ന് പറഞ്ഞ നല്ല ഐറ്റം പയറാട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. തടത്തിൻ്റെ മുകളിൽ കൂടി മൊത്തത്തിൽ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഉഷാറായിട്ട് നല്ല പച്ചപ്പിൽ നല്ല കരുത്തിൽ വളരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം പൂവ് വരാനൊക്കെ ആയൊരു ടൈം ആയിക്കണു. ഏകദേശം ഒരു 4-5 ദിവസത്തോടു കൂടി ഇതൊക്കെ പൂവ് വരും. കുറ്റിപ്പയറല്ലേ. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, പൂവ് കരുത്തോടു കൂടി വരാൻ വേണ്ടിയിട്ടും നിറയെ പൂക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഫോളിയാർ വളം അടിച്ചു കൊടുക്കാം കേട്ടോ. ഇലയിലടിക്കുന്ന ഒരു ഫോളിയാർ വളം അടിച്ചു കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് അടിക്കേണ്ടത്, അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഈ രണ്ട് തടത്തിൻ്റെ നടുക്ക കൂടിയുള്ള ഭാഗത്ത് നമ്മൾ മൾച്ചിങ് ഷീറ്റ് വിരിച്ചിട്ട് പിന്നെ അതിൽ മീറ്റർ പയർ, വലിയ പയർ, വള്ളിപ്പയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഈ സെൻറ്റർ ഭാഗം വരുന്ന ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ഇനി ഇതിൽ എന്ത് ചെയ്യും, കോഴിവളം, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് മൾച്ചിങ് ഷീറ്റ് വിരിച്ച് നമ്മൾ പണിയെടുക്കും കേട്ടോ. അപ്പോൾ ഈ ഫോളിയർ വളം അടിക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു സ്പ്രെയറിൻ്റെ ബോട്ടിലും ഒരു സ്പ്രെയറും ഒരു ബോട്ടിലും ആണ് കേട്ടോ വേണ്ടത്. പിന്നെ നമ്മളെ ഫോളിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സാധനം. ഇത് നമ്മുടെ ചെടിക്കടയിൽ നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. 60 രൂപയുള്ളൊരു പാക്കറ്റിന്. ഇതൊരു പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 3-4 പ്രാവശ്യമൊക്കെ അടിക്കാണ്ടാവും. ഇനി ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ NPK 19-19 ഇത് നഴ്സറി പോയി കഴിഞ്ഞാൽ കിട്ടും 60 രൂപയുള്ളൂ. പക്ഷെ ഇതിൻ്റെ ഗുണം നല്ല കേട്ടോ, നല്ല റിസൾട്ടുള്ള ഐറ്റാണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിലേ 2 ഗ്രാമേ പറ്റുള്ളൂ. അത് നമുക്ക് ഏകദേശം നമ്മൾ 2 ഗ്രാം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ എത്ര ഉണ്ടാവും എന്നുള്ളത്. ഞാൻ ഇപ്പോൾ ഇതൊരു കൈയിനുള്ള അളവിൽ ഒരു ഇത്ര എടുത്തിട്ടുണ്ട്. 2 ഗ്രാം മുതൽ ഒരു 3 ഗ്രാം 4 ഗ്രാം ആയാലും വലിയ വിഷയമല്ല, അധികം ഡോസിൽ അടിക്കാൻ ഞാൻ കേട്ടോ. അതിൽ കൂടരുത്, അപ്പോൾ ചെടിക്ക് വാട്ടം വരും. ഈ ഒരളവ് ഈ അളവ് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. 1 ലിറ്റർ വെള്ളത്തിലിട്ടിട്ടേ സ്പ്രെയർ അടിക്കുക. നമ്മൾ കുറച്ച് കൂടുതൽ ഏരിയ ഉണ്ടാകുമ്പോൾ വലിയ സ്പ്രെയർ എടുത്ത് അടിക്കട്ടെ, നല്ല ഈ ബോട്ടിൽ അടിച്ചാലൊന്നും ചിലപ്പോൾ എത്തൂല. ഇതിപ്പോൾ ഞാൻ വലിയ സ്പ്രെയർ ഇവിടെ പുല്ലിന് മരുന്നടിക്കാൻ വേണ്ടി കളനാശിനി ആക്കിയതാണ്. അപ്പോൾ അതിൽ പിന്നെ നമ്മൾ ഇലക്ക് ഫോളിയാർ അടിക്കാൻ പറ്റൂല, അത് ചെടിക്ക് നമുക്ക് ദോഷം ചെയ്യും. അപ്പം ഇനി നമുക്ക് ഇത് ഇതിൻ്റെ ഇലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പയർ ചെടിയുടെ ഇലയിൽ എല്ലായിടത്തും എത്തുന്ന രൂപത്തിലേ ഒന്ന് ഇലമ തട്ടിയാൽ മതി കേട്ടോ. ജസ്റ്റ് ഇത് രാവിലെയും വൈകിട്ടും അടിക്കണതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ ചെടിയിൽ നേരെ ഡയറക്റ്റ് പിടിക്കും. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്നറിയോ? നമ്മൾ സാധാരണ കോഴിവളം അതല്ലെങ്കിൽ രാസവളങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞ് അത് മണ്ണിലിട്ട് ചെടിയുടെ വേര് പൊടിച്ചെടുക്കുന്നതിനേക്കാളും കൂടുതൽ ഫാസ്റ്റായിട്ട് ഇത് ചെടികൾ അബ്സോർവ് ചെയ്യും. കാരണം ഇലയിൽ ഡയറക്റ്റ് അടിക്കുന്നതുകൊണ്ടേ ഇത് പെട്ടെന്ന് തന്നെ ചെടി പിടിച്ചെടുത്ത് അതിൻ്റെ റിസൾട്ട് കാണിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഇടയിൽ വെള്ളരി നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലയിൽ എന്തോ പുഴുക്കേടൊക്കെ ഉണ്ട്. അതിന് നമുക്ക് കുറച്ച് വേപ്പെണ്ണ കൊടുത്തിട്ടേ അടിച്ചു കൊടുക്കണം. വേപ്പെണ്ണ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടേ. ഇടയിൽ വെണ്ടയുണ്ട്. വെണ്ടയുടെ ഇടയിലുള്ള കളയൊക്കെ പറിച്ചിട്ട് നമുക്ക് വളം ചെയ്ത് കൊടുക്കാനായിക്കണം. ഇതുപോലെ എല്ലാ ചെടികളും ഇവിടെ കണ്ടിട്ടോ. ഓക്കെ, ഇതാണ് കേട്ടോ ഐറ്റം NPK 19 19 19. ഇത് നഴ്സറി പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതിൻ്റെ യൂസേജ് ഒക്കെ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതാണ് സാധനം. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞു പോണ സാധനം. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചെടികളുടെ ഇലകളൊക്കെ അടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കായ്ഫലം കൂട്ടാനും അതുപോലെ തന്നെ പൂക്കൾ കൂടുതൽ വിരിയാനും എല്ലാത്തിനും സഹായിക്കും കേട്ടോ. വളരെ ഉപകാരമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്ന് അടിച്ചു കഴിഞ്ഞാൽ നാളെ അതിൻ്റെ റിസൾട്ടും കാണിക്കും. അതിലാ ചെടിയിൽ അടിച്ച ചെടിയിലും അടിക്കാത്ത ചെടിയിലും നോക്കിക്കഴിഞ്ഞാൽ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഒരുപാട് ഉപയോഗമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഇത് ഒരു തടം മീറ്റർ പയർ ഉണ്ടാക്കിയതാട്ടോ, വള്ളിപ്പയർ. അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന ഇതും ഇതിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം. പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 35-ാമത്തെ ദിവസമായിട്ടുണ്ട്. 40 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇതൊന്ന് പയർ ചെറിയ രീതിയിലൊക്കെ അറുത്ത് തുടങ്ങാം. ഈ മഞ്ഞ നിറത്തിൽ കാണുന്ന ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇത് അടിച്ചു കഴിഞ്ഞൊരു ദിവസം കഴിയുമ്പത്തിന് അതൊക്കെ നല്ല ഡാർക്ക് ഗ്രീനായിട്ട്, ഈ ചെറിയ മൂലകങ്ങളെ കുറവുള്ളതുകൊണ്ടാണ് ആ കളർ വ്യത്യാസം വരുന്നത്. അതൊക്കെ ലെവലാവും.
അപ്പോഴേ ഫോളിയാർ അടിക്കൽ എങ്ങനെയാണെന്ന് നമ്മളിന്ന് കണ്ടു. ഇത് വെറും പയറിന് മാത്രമല്ല കേട്ടോ, എല്ലാ ചെടികൾക്കും പറ്റും. എല്ലാ പച്ചക്കറികൾക്കും പഴച്ചെടികൾക്കും കുരുമുളകിന് വരെ അടിക്കുന്നുണ്ട്. കുരുമുളകിന് അടിക്കാൻ പറ്റും. പിന്നെ അതുപോലെ എല്ലാ ചെടികൾക്കും നമുക്കിത് അടിച്ചു കൊടുക്കാം. ഇതിന്റെ റിസൾട്ട് വലുതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് സേവ് ചെയ്ത് വെച്ചോളി, ഉപകാരപ്പെടും നിങ്ങൾക്ക്. ഇതൊരിക്കൽ നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇന്ന് ശരിക്കും ഈ വീഡിയോ അല്ല ചെയ്യാൻ വിചാരിച്ചത്. ഇന്ന് നമ്മളിതിൽ വളങ്ങളൊക്കെ മിക്സ് ചെയ്ത് പയർ കുത്തിയിടുന്ന ഒരു വീഡിയോ ആയിരുന്നു ചെയ്യാൻ കരുതിയത്. പക്ഷെ ഇന്ന് മഴ ആയത് കാരണം നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഫോളിയാർ അടിക്കുന്ന ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. നാളെ വൈകിട്ട് 7 മണിക്ക് നമ്മൾ കറക്റ്റ് ഇതിൽ വളങ്ങളൊക്കെ മിക്സ് ചെയ്ത് മൾച്ചിങ് ഷീറ്റ് വിരിച്ച് പയർ കുത്തിയിടുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ വീഡിയോ മറക്കാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.